Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ നമുക്ക് നാച്ചുറൽ ആയി ഹെന്ന എങ്ങനെ തയ്യാറാക്കാം എന്ന് ഉള്ളതാണ്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഇനാബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇല, പിന്നെ ഇട്ടിരിക്കുന്നത് ചെമ്പരത്തി ഇലയാണ്. ഇതൊക്കെ നമുക്ക് വീടിൻ്റെ വളപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഹെന്ന ഉണ്ടാക്കുന്നതാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് മൈലാഞ്ചി ചപ്പാണ്. നമ്മളധിക വീട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നത് ഇതാണ് മൈലാഞ്ചി. പിന്നെ എടുത്തിരിക്കുന്നത് പേരയിലയാണ്. പേരയിലും അതിനുശേഷം കറ്റാർവാഴയുടെ ഇലയും കൂടി അതിലേക്ക് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കാനുള്ള വെള്ളം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചായപ്പൊടി ഇട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തതാണ്. അതും കൂടി അതിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ നല്ല എല്ലാ ഇലകളും നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഹെന്ന മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഇരുമ്പ് പാത്രം എടുക്കാം. ഇരുമ്പ് പാത്രത്തിൽ ഹെന്ന മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഓവർനൈറ്റ് ഹെന്ന ഇതിൽ വെക്കുമ്പോൾ ഇതിൽ നിന്നും ഇരുമ്പ് സത്ത് ഇറങ്ങി ഇതിലേക്ക് ചേർന്ന് മുടിക്ക് അത് വളരെ നല്ലൊരു ഘടകമാണ്. ഇനി അതിലേക്ക് നമ്മൾ ഈ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ച തേയില വെള്ളത്തിലേക്ക് ഈ ഹെന്നയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഇതിനെ കൂടി ഇതിലേക്ക് നല്ലതുപോലെ ചേർത്തെടുക്കുക. ആഴ്ചക്കൊരിക്കൽ ഹെന്ന മുടിക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ തലയിൽ നരച്ച മുടിയുണ്ടെങ്കിൽ അത് കളർ മാറാൻ സഹായിക്കുന്നു. അതുമാത്രമല്ല മുടി നന്നായി കണ്ടീഷൻ ചെയ്ത് സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ മുടി കൊയ്യുന്നത് കുറച്ച് നല്ലതുപോലെ മുടി വളരാൻ ഹെന്ന സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ ഹെന്ന ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നാരങ്ങ നീര് നല്ലോണം ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇത് ഇത് നാച്ചുറൽ ഹെന്ന തയ്യാറാക്കുമ്പോൾ നമ്മളെ കയ്യിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല നല്ല ഇൻഗ്രീഡിയൻസാണ് ഇതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മുടി വേഗത്തിൽ വളരാനും താരൻ പോവാനും സഹായിക്കും. ഇതിൽ മുട്ട ചേർക്കും. മുട്ട ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി സിൽക്കി ആൻഡ് സ്മൂത്ത് ആവും. ഇത് Henna നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടിക്ക് നല്ല ഒരു ഡിഫറൻസ് തോന്നിക്കും. നമ്മുടെ പിന്നെ ഹെന്ന ചെയ്യുന്നതിന് മുമ്പുള്ള മുടിയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ള മുടിയും തമ്മിൽ നല്ല ഡിഫറൻറ്റ് നമുക്ക് തോന്നും. പിന്നെ അതിനേക്കാൾ ഉപരി നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഹെന്ന ഉപയോഗിച്ച് പരിചയമില്ലാത്തവർ അധികം ഹെന്ന ടൈം അധികം നേരം തലയിൽ വെച്ച് ഇതാക്ക വെച്ച് നിൽക്കാൻ പാടില്ല. അത് നമുക്ക് ജലദോഷത്തിനും പനിക്കും കാരണമാകും. ഇപ്പോൾ ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ഓവർ നൈറ്റ് വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ ഒരു ദിവസത്തെ രാത്രി വെച്ചതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഇരുമ്പ് സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങി വന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഈ ഇരുമ്പ് സത്ത് ഇറങ്ങി വന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തൈരും ഒരു മുട്ടയും പൊട്ടിച്ച് നമ്മൾ ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഒരു ദിവസം രാത്രി വെക്കുന്നത് കൊണ്ടാണ് മുട്ട ഇതിൽ തലേന്ന് രാത്രി ചേർക്കാഞ്ഞത്. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ തല ഒരു ദിവസം മുന്നേ ചേർത്ത് കഴിഞ്ഞാൽ അതിന് ഒരു സ്മെല്ല് കൂടുതലായിരിക്കും. ഇപ്പം ഞാനിത് ഈ രാവിലെ മുട്ട ചേർത്ത് വെച്ച് ഒരു മണിക്കൂർ കൂടി അതിനെ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് തലയിൽ അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത്. നമ്മുടെ നാച്ചുറൽ എങ്ങനെ തയ്യാറാക്കാമെന്ന വീഡിയോ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കാണുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതുക. അതനുസരിച്ചുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. എല്ലാവരും ആഴ്ചക്കിൽ ഒരു ദിവസമെങ്കിലും ഹെന്ന ഇടാൻ നോക്കണം. ആഴ്ചക്ക് ഇടുന്നില്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തലയിൽ ഹെന്ന അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായി ഇനിയും കാണാം. Thank you.